Alappuzha ജില്ലയിൽ 11.7 സെന്റും 21 സെന്റും വീതം വരുന്ന രണ്ട് പ്രോപ്പർട്ടികൾ ഉടമ നേരിട്ട് വിൽക്കുന്നു. ആലപ്പുഴ ജില്ലയിൽ Cherthala Kalavamkodam എന്ന സ്ഥലത്തായാണ് ആദ്യത്തെ പ്രോപ്പർട്ടിയായ 11.7 Cent സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Cherthala Railway Station ഓപ്പോസിറ്റായി ഹൈവേയിൽ നിന്നും 1 കിലോമീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടിത്തിരിച്ചിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും 2 കിലോമീറ്റർ ദൂരത്തിൽ കയർ ഫാക്ടറി റോഡിലേക്കും എത്തിച്ചേരാവുന്നതാണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി ഒന്നാമത്തെ പ്രോപ്പർട്ടിയിൽ നിന്നും വെറും 50 മീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന 21 സെന്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ മൂന്ന് വശത്തും വഴി സൗകര്യങ്ങൾ ലഭ്യമാണ്. ഈ സ്ഥലം പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. ജപ്പാൻ കുടിവെള്ള സൗകര്യവും ഗ്യാസ് പൈപ്പ് കണക്ഷനും ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ്. ഇവിടെ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിൽ Cherthala Railway Station, 3 കിലോമീറ്റർ ദൂരത്തിൽ Cherthala Town എന്നിവിടങ്ങളിലേക്കെല്ലാം എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന 11.7 Cent സ്ഥലത്തിനും 21 Cent സ്ഥലത്തിനും പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 4,50,000 രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ വിദേശ വാട്സ്ആപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടൂ. +965 65623948. മറ്റൊരു വിദേശ വാട്സ്ആപ്പ് നമ്പർ +965 55275715.